ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഞ്ജലി ശ്യാമിന്റെ കയ്യിൽ എന്തോ ഉള്ളതുപോലെ തോന്നാണ് കേട്ടോ. അപ്പോൾ അതെന്താ ബാക്കിൽ പിടിച്ചിരിക്കുന്നത് നോക്കട്ടെ. അപ്പോൾ ശ്യാമ ആദ്യം കാണിച്ചു കൊടുത്തില്ല. എന്നിട്ട് പിന്നീട് ദേ ഇതാണെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കാണ് കേട്ടോ. ഓ പെർഫ്യൂമോ, ഇതെന്താ പെർഫ്യൂമൊക്കെ പിടിച്ചിരിക്കുന്നത്? ഇതേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പെർഫ്യൂമാണ്. ഇതിന്റെ ഗന്ധം എന്നെ ഭയങ്കരമായിട്ട് മത്ത് പിടിപ്പിക്കും. ഇത് നീ അടിച്ചതിന് ശേഷം തന്നെ ഞാൻ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നിൽക്കണം. അതിന് ശേഷം ഈ ഒരു മണത്തിൽ എനിക്ക് ലയിക്കണം എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ അഞ്ജലിയോട് പറഞ്ഞ ശേഷം ആ ഒരു പെർഫ്യൂം അഞ്ജലിക്ക് അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതങ്ങനെ കുറച്ചൊന്നുമല്ല കേട്ടോ, ഫ്രണ്ടിലും ബാക്കിലൊക്കെ ആയിട്ട് ഒരുപാട് അടിക്കുകയാണ് കേട്ടോ. മതി മതി, ഇവിടെ പൂജാരി വന്നിട്ടുണ്ടാവും, വാ നമുക്ക് പോകാം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു പെർഫ്യൂ പെർഫ്യൂം അവിടെ എടുത്ത് വെച്ചിട്ട് ശ്യാം അഞ്ജലിനെയും കൂട്ടിയിട്ട് പൂജയ്ക്ക് പോവുകയാണ് കേട്ടോ. ഇതേ സമയം അവിടെ പൂജയുടെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ എനിക്കാണെന്നുണ്ടെങ്കിൽ ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്, വീഡിയോ. ആയി നല്ല രസമുണ്ട് ഈ പൂച്ച കാണാനേ, നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ശ്രുതി വന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പൂച്ചയല്ല പൂജ പൂജ എന്ന് പറഞ്ഞിട്ട് ഓ ഓ യെസ് യെസ് പൂജ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് അഞ്ജലിയും ശ്യാമും കൂടെ വരുന്നത് കാണുമ്പോൾ മോഹനങ്ങൾ പറയുന്നുണ്ട്, അതെ ഇവിടുത്തെ ആരൊക്കെ കല്യാണം കഴിഞ്ഞാലും ദേ ഇവരുടെ പോലത്തെ ഒരു കപ്പിൾ വേറെ ഉണ്ടാവില്ല, അത്രയും ലവ് ബേർഡ്സ് ആയിട്ടല്ലേ ഇവർ നടക്കുന്നത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പം മനോരമ പറയുന്നുണ്ട്, ആ ലവ് ബേർഡ്സ് ഒരു ദിവസം വരാണ്ടായി നോക്കിയേ, ശ്യാമോന് ഇടയ്ക്കിടയ്ക്ക് ഒരു പോക്കുണ്ട് ഇവിടെ നിന്ന്. അപ്പോൾ ആ ലവ് ബേർഡ്സിന്റെ മുഖം കാണണം, അല്ല അഞ്ജലി ബേബിനെ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളാണുങ്ങളെ മനസ്സിലെന്താണെന്ന് ആർക്കും അറിയില്ലല്ലോ എന്നൊക്കെ മനോരമ ഇങ്ങനെ പറയാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ശ്രുതിക്കും അമ്മായിക്കൊക്കെ ഇങ്ങനെ ശരിക്കും ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മോഹനങ്ങൾ പറയുന്നൊരു നല്ല ദിവസമായിട്ട് നീ എന്തിനാണിങ്ങനെ വെറുതെ ആവശ്യമില്ലാത്ത പറയുന്നതെന്ന് പറയുമ്പോൾ, ഓ ഞാൻ എന്നെക്കൊണ്ട് എല്ലാവരും ഷട്ടപ്പ് ചെയ്യിക്കല്ലേ, ഷട്ടപ്പ് ചെയ്ത് ഷട്ടപ്പ് ചെയ്ത് എന്റെ മോഹങ്ങളൊക്കെ പോയി എന്നൊക്കെ പറയും. ഈ സമയത്ത് അവിടേക്ക് ശ്യാമും അഞ്ജലിയും കൂടെ വരികയാണ്. അപ്പോൾ എന്താ സംസാരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, നിങ്ങളെപ്പോലെ വേറെ ജോഡികൾ വേറെ ഉണ്ടാവില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അമ്മായിയുടെയും ശ്രുതിയുടെയൊക്കെ മുഖം അങ്ങനെ മങ്ങി നിൽക്കുകയാണ് കേട്ടോ അവരെക്കുറിച്ച് പറയണ സമയത്ത്. അങ്ങനെ പൂജയൊക്കെ നടക്കുകയാണ്. അപ്പോൾ പൂജാരിയോട് പറയുന്നുണ്ട്, ഞാൻ ഹെൽപ്പ് ചെയ്യാം, എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഞാൻ ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ജലി ഇങ്ങനെ ആ ഒരു വിളക്കൊക്കെ എടുത്തിട്ട് കത്തിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ശ്യാമിന്റെ കൈ തട്ടിയിട്ട് പെട്ടെന്ന് തന്നെ ആ ഒരു റോസ് വാട്ടർ താഴെ പോവുകയാണ്. അപ്പോൾ വെച്ചാൽ സാരിമേലൊക്കെ ആവും കേട്ടോ. അപ്പോൾ റോസ് വാട്ടർ താഴെ പോയി സാരിമേലൊക്കെ ആയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ സാരി മാറ്റിയിട്ട് വരാം ശ്യാമേട്ടാന്ന് പറയുമ്പോൾ, അയ്യോ അതൊന്നും വേണ്ട, ഈ സാരി മാറ്റണ്ടെന്ന് പറയാണ് കേട്ടോ. കാരണം അതിൽ ഒരു പോയിസണുള്ളൊരു സ്പ്രേ ശ്യാം അടിച്ചിട്ടുണ്ടല്ലോ, ഈ സാരിയിൽ നിന്നെ കാണാൻ നല്ല സുന്ദരിയാണ്, അതുകൊണ്ട് നീ ഈ സാരി മാറ്റണ്ടെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നന്ദു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ പറയുന്നു, ആ എന്ത് എന്ത് പെർഫെക്റ്റ് ലവ് ബേർഡ്സ് തന്നെ നിങ്ങൾ, റൊമാൻറ്റിക് കപ്പിൾസൊക്കെയാണ് നിങ്ങളെന്നൊക്കെ പറയാണ് കേട്ടോ.
അപ്പോഴേക്കും ആദ്യ ആദ്യം ആകാശിൻ്റെയും പ്രീതിയും പേരിലുള്ള പൂജ നടത്താമെന്ന് തിരുമേനി പറയും. അപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, അതെന്താ അവരുടെ പേരിലുള്ള പൂജ നടത്തുന്നത്, നമ്മളല്ലേ ഇവിടെ ആദ്യമായിട്ട് കല്യാണം കഴിച്ചു വന്ന ജോഡികൾ, നമ്മളല്ലേ നടത്തേണ്ടത്, അതൊന്നും സാരില്ല ശ്യാമേട്ടാ, അവരല്ലേ കല്യാണം കഴിക്കാൻ പോകുന്നത്, അവരുടെ പേരിലുള്ള പൂജ നടക്കട്ടെ. എന്താ മോളെ ശ്യാം പറയുന്നതെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ, അല്ല ഞങ്ങളുടെ കല്യാണമല്ലേ മുത്തശ്ശി ആദ്യം കഴിഞ്ഞത്, അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ പൂജയായിരിക്കും ആദ്യം എന്ന് വിചാരിച്ചു. എന്തായാലും ആകാശിൻ്റെയും പ്രീതിനെയല്ലേ ഇപ്പോൾ കല്യാണം നടക്കാൻ പോകുന്നത്, അവരെ കഴിഞ്ഞിട്ട് നിങ്ങളുടെ പൂജ നടത്താം എന്ന് പറയാനിട്ട് ഇങ്ങനെ ആകാശും പ്രീതിയും കൂടിയിട്ട് പൂജ നടക്കുന്ന സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഈ സമയത്താണ് അമ്മായി പറയുന്നത്, മോളെ നീ ആ ആകാശിൻ്റെയും പ്രീതിൻ്റെയും പേരിൽ കഴിപ്പിച്ച ആ പൂജയുടെ നെയ്യെടുത്തോ എന്ന് ചോദിക്കും. അയ്യോ ഞാനെടുത്തില്ല, ഞാൻ വിചാരിച്ചു അമ്മായി ആവും അതെടുത്തിട്ടുണ്ടാവും, ഭഗവാനെ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയിട്ട് അത് എടുത്തിട്ട് വരാമെന്ന് പറയുമ്പോഴേക്കും അശ്വിൻ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് ശ്രുതി പോകുന്നെന്ന് പറയുമ്പോൾ അശ്വിനത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ എന്താ എന്താ കാര്യം എന്ന് അഞ്ജലി ചോദിക്കുമ്പോൾ, മോളെ അത് പിന്നെ ആ ഒരു നെയ്യ് എടുക്കാൻ മറന്ന്, ആകാശിൻ്റെയും പ്രീതിൻ്റെയും പേരിൽ കഴിപ്പിച്ച പൂജയുടെ നെയ്യാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ശ്രുതി പോയിട്ട് എടുത്തിട്ട് വരട്ടെ എന്ന് പറയുമ്പോൾ ശ്രുതി ഒറ്റയ്ക്കോ, അത് വേണ്ട എന്ന് അഞ്ജലി പറയും. അപ്പോഴേക്ക് എനിക്ക് ചാടി വീഴാൻ കേട്ടോ, ശ്രുതിക്കുട്ടി ഞാനും വരാം, അങ്കിളുടെ കാറെടുത്ത് പോകാം, അങ്കിളെ കീ തായോ എന്ന് പറഞ്ഞിട്ട് കീ മേടിക്കാൻ കേട്ടോ. അപ്പോൾ അശ്വിനാണെങ്കിൽ ദേഷ്യം വന്നിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അശ്വിനെ നോക്കുമ്പോൾ അശ്വിന് ദേഷ്യം വരുന്നുണ്ടെന്ന് മനസ്സിലാവുമ്പോൾ ശരി നന്ദു ചേട്ടാ നമുക്കൊരുമിച്ച് പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അശ്വിനെ ചൂട് പിടിപ്പിക്കാനായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ആ അതിനെന്താ നമുക്ക് പോയിട്ട് വരാം വാ. അപ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, ആ ശരി ശരി നിങ്ങൾ രണ്ടുപേരും കൂടെ പോയിട്ട് വാന്ന് പറയട്ടോ. അങ്ങനെ അവരുടെ മുന്നിൽ അശ്വിൻ്റെ മുന്നിൽ കൂടെ അവർ രണ്ടുപേരും പോകണ കാണുമ്പോൾ അശ്വിനാണെങ്കിൽ ദേഷ്യം വരികയാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും അശ്വിൻ ശ്രുതിയുടെ ഫോണിലേക്ക് വിളിച്ചു തുടങ്ങിട്ടോ. അപ്പോൾ ശ്രുതിയുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നില്ല. അപ്പോൾ റൂമിൽ നോക്കുമ്പോൾ അഞ്ജലി വരുമ്പോൾ ശ്രുതിയുടെ ഫോൺ റിങ് ചെയ്യണ കാണും. ഏ ശ്രുതി ഫോൺ എടുത്തിട്ടില്ലേ എന്നിങ്ങനെ അഞ്ജലി പറയാണ്. ഇത് കുഞ്ഞനാണോ വിളിക്കുന്നത്, കുഞ്ഞൻ എന്തിനാണ് ശ്രുതിനെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അഞ്ജലി ആ ഫോൺ എടുത്തിട്ട് അശ്വിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, കുഞ്ഞാ കുഞ്ഞിനെന്തിനാണ് ശ്രുതിനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, ശ്രുതി ഫോൺ എടുത്തിട്ടില്ല, അവൾ ഫോ ഫോൺ എടുക്കാതെയാണോ പോയത് എന്ന് ചോദിക്കുക. അതെ, മോനെന്തിനാ ഈ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ല അവർ പോയിട്ട് കുറച്ച് നേരം ആയല്ലോ, കുറേ നേരം ആയല്ലോ എന്നൊക്കെ ചോദിച്ചു. കുറേ നേരമോ, അവരിപ്പോൾ പോയതല്ലേ ഉള്ളൂ, അവർ വന്നോളും. അല്ല ചേച്ചി ഇവിടെ പൂജയും കാര്യങ്ങളൊക്കെ അപ്പോഴേക്കും കഴിയൂല അവർ വരുമ്പോഴേക്കും, അതുകൊണ്ടാ. ആ അതൊന്നും ശരി കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, അവർ വന്നോളും, നീ കുഞ്ഞൻ ടെൻഷൻ അടിക്കണ്ട, എന്തായാലും ഞാൻ എനിക്കയുടെ ഫോണിലേക്ക് ഒന്ന് വിളിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എനിക്കയുടെ ഫോണിലേക്ക് വിളിക്കാൻ കേട്ടോ. എനിക്ക് ഫോൺ എടുക്കാതെ ആകുമ്പോൾ അശ്വിന് ദേഷ്യം വരും കേട്ടോ. ഛേ അവൻ ഫോൺ എടുക്കണില്ല, അവൻ എന്ത് പരിപാടിയാണ് കാണിക്കണേന്നൊക്കെ ചോദിച്ചിട്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പം അഞ്ജലിക്ക് കാര്യം മനസ്സിലാവാണ് കേട്ടോ. അപ്പം അഞ്ജലി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പറയാണ്, എൻ്റെ കുഞ്ഞ കുഞ്ഞിനെന്തിനാണ് ടെൻഷൻ അടിക്കണത്, അവർ വന്നോളും, എന്തായാലും ഞാനൊന്ന് പോയി നോക്കട്ടെ, അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് അഞ്ജലി ചോദിക്കുന്നുണ്ട്. ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു കണ്ടിട്ട് അശ്വിൻ വേഗം തന്നെ അവിടെ നിന്ന് പോവുകയാണ് ശ്രുതിനെ അന്വേഷിച്ചിട്ട്. അഞ്ജലിയാണെന്നുണ്ടെങ്കിൽ താഴത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ പൂജ നടക്കുന്ന സമയത്ത് അവിടേക്ക് വരുമ്പോൾ ഇനി നിങ്ങളുടെ പേരിലുള്ള പൂജയാണ്, അപ്പോൾ അതുകൊണ്ട് ഇനി നിങ്ങൾ ഇരുന്നോളാൻ പറയും. അങ്ങനെ ശ്യാമും അഞ്ജലിയും കൂടിയിട്ട് അവിടേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ വിളക്കിൽ എണ്ണ തീർന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ശ്യാം ഇങ്ങനെ എണ്ണ ഒഴിക്കാനായിട്ട് നോക്കുന്ന സമയത്ത് പെട്ടെന്ന് വീണ്ടും അഞ്ജലിയുടെ സാരിയിലേക്ക് എണ്ണ പോകും. അപ്പോൾ അത് മാറ്റാനായിട്ട് പോകുമ്പോൾ ശ്യാമാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ കയ്യിൽ നിന്നൊക്കെ വഴുക്കി പോകുന്നത്. അപ്പോൾ എന്തായാലും ആ സാരി മാറ്റാൻ പോകുമ്പോൾ ആ ശ്യാമ സമ്മതിക്കുന്നില്ല. പക്ഷെ മുത്തശ്ശി പറയുന്നുണ്ട്, വേണ്ട ആ സാരി ഉടുക്കണ്ട, ആ എണ്ണ പോയ സാരി ഉടുത്തിട്ടുണ്ടെങ്കിൽ അത് അപശകുനാണെന്ന് പറയും കേട്ടോ. അപ്പോൾ തിരുമേനി പറയും, ശരിയാണ് മുത്തശ്ശി പറഞ്ഞതിൽ കാര്യമുണ്ട്, വേണ്ട ആ സാരി ഉടുക്കണ്ട, ആ സാരി മാറ്റിയിട്ട് വരാൻ പറയും കേട്ടോ. അപ്പോൾ ശ്യാമനാണെന്നുണ്ടെങ്കിൽ ആ ഒരു സാരി മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പോയിസൺ അഞ്ജലിക്ക് പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ അഞ്ജലി മരിക്കൂല. അപ്പോൾ അതുകൊണ്ട് ശ്യാമിന് വല്ലാത്തൊരു ടെൻഷനും വിഷമൊക്കെ ആവും കേട്ടോ ആ സാരി മാറ്റാൻ പോകുമ്പോൾ. ഇതേസമയം അശ്വിനാണെന്നുണ്ടെങ്കിൽ ശ്രുതിയെ അന്വേഷിച്ചിങ്ങനെ നടക്കാണ് കേട്ടോ. എല്ലായിടത്തും ഇങ്ങനെ പോണ സമയത്താണ് അവിടെ ഒരു കാറ് കാറല്ല ആംബുലൻസ് എടുക്കുന്നത് കാണുന്നത്. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ അവിടേക്ക് പോവുകയാണ് കേട്ടോ. ആകെ ടെൻഷൻ അടിച്ചിട്ട് വേഗം അങ്ങോട്ട് പോകും. അപ്പോഴേക്കും ആംബുലൻസ് പോകും കേട്ടോ, വേഗം തന്നെ പോകും. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഒരു ഒരു പയ്യൻ്റെ അടുത്ത് ചെന്നിട്ട് എന്താ എന്ത് പറ്റി ഇവിടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് ഇതിൽ പോയൊരു പെൺകുട്ടിക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചു, കൂടെ ഒരു ചെറുപ്പക്കാരനുണ്ട്, കാറിലാണ് അവർ വന്നതെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും അശ്വിൻ്റെ മനസ്സ് ആകെ വിഷമിക്കാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ അതിൽ അവർക്ക് എന്തെങ്കിലും അപകടം ഉണ്ടോയെന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ വേഗം തന്നെ അശ്വിൻ അവിടെ നിന്ന് ഓടുകയാണ് കേട്ടോ. ഓടിയിട്ട് ആംബുലൻസിൻ്റെ പിന്നിൽ കൂടെ ശ്രുതി ശ്രുതി എന്ന് വിളിച്ചിട്ട് വേഗം ഓടുകയാണ്. ഓടുന്ന സമയത്ത് ആംബുലൻസ് ആണെന്നുണ്ടെങ്കിൽ വിട്ട് നല്ല സ്പീഡിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ എത്തുന്നതിന് മുമ്പ് ആംബുലൻസ് പോയി. അപ്പോഴാണ് ശ്രുതിയുടെ ചെരുപ്പ് അവിടെ കിടക്കുന്നത് കാണുന്നത്. ചെരുപ്പ് മാത്രമല്ല, അതിൽ നിന്ന് ആ ഒരു പൂവൊക്കെ അടർന്ന് വീണ് എടുക്കുന്നുണ്ടാവും. അപ്പോൾ അശ്വിൻ അതെടുത്ത് കയ്യിൽ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി തന്നെയാണ് അതെന്ന് അശ്വിന് തോന്നുകയാണ്. അശ്വിൻ ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് വിഷമിച്ച് അങ്ങോട്ട് വരുമ്പോൾ വരികയാണ്. അപ്പോൾ അവിടെയുള്ള ഒരാളോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, ആ കുട്ടിക്ക് എന്തെങ്കിലും കാര്യമായിട്ട് അപകടം സംഭവിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടിക്ക് കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, ചെറുപ്പക്കാരന് വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. ഇതേ സമയം പൂജയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രീതിയുടെ ആകാശിൻ്റെ പൂജയൊക്കെ കഴിഞ്ഞല്ലോ. ഈ സമയത്ത് പ്രീതിക്ക് പെട്ടെന്ന് ചുമ വരികയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് പ്രീതിനെ നോക്കുന്നുണ്ട്. പ്രീതിക്ക് ചുമ നിർത്താനും പറ്റുന്നില്ല, സംസാരിക്കാനും പറ്റുന്നില്ല, ശ്വാസം കിട്ടാത്തൊരു ചുമ ചുമയ്ക്കുമ്പോൾ മോളെ എന്ത് പറ്റി എന്ത് പറ്റി എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മനോരമയ്ക്കാണെന്നുണ്ടെങ്കിൽ വലിയ മൈൻഡൊന്നുമില്ല. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, മനോരമേ നീ പോയിട്ട് കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വരാൻ പറയും. അപ്പോൾ ഞാനോ എന്ന് ചോദിക്കാം, ആ എന്താ നീ വെള്ളം എടുക്കാൻ പറ്റില്ലേ, നീ പോയി വെള്ളം എടുത്തിട്ട് വാന്ന് പറയും കേട്ടോ. അപ്പോൾ മോഹനൻ പറയുന്നുണ്ട്, ചെല്ല് വെള്ളം എടുത്തിട്ട് വാന്ന് പറയുന്നത് കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.